ഹരേ രാമ ഹരേ കൃഷ്ണ. ഈശ്വരനെ ഏതു രൂപത്തിൽ വേണമെങ്കിലും ഭജിക്കാം എന്നുള്ളതല്ല, എങ്ങനെ ഭജിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. ലക്ഷ്യത്തെക്കുറിച്ച് സംശയമില്ലാതിരിക്കുക. താൻ അംഗീകരിച്ച ഈശ്വര സ്വരൂപത്തിൽ സർവാർപ്പണ ബുദ്ധി ഉണ്ടാവുക. ഇത് രണ്ടുമാണ് ആവശ്യം. അർപ്പണബുദ്ധിയോടുകൂടിയ നിഷ്കാമ ഭക്തിയാണ് ഒരുവൻ തന്റെ എല്ലാ ജീവിത കർമ്മചലനങ്ങളിലൂടെയും നേടേണ്ടത്. അതിനായി അവസരം കിട്ടുമ്പോഴൊക്കെ ഏകാഗ്രചിത്തനായി ഭഗവത് കഥ കേൾക്കുകയും കീർത്തിക്കുകയും ഭഗവത് രൂപം ധ്യാനിക്കുകയും ചെയ്യണം. ഭഗവത് കഥാരതി കർമ്മവാസനയ്ക്ക് ശക്തി കുറയ്ക്കും. കഥാശ്രവണത്തിൽ ക്രമേണ അതിയായ ആനന്ദം അനുഭവപ്പെട്ടു തുടങ്ങും. തുടർന്ന് വിട്ടുപോകാതെ ഭഗവത് സ്മരണ ഉള്ളിലുറയ്ക്കും. നിരന്തരമായ ഭഗവത് സ്മരണ ചിത്തം ശുദ്ധിയാക്കും. അനന്തരം സത്വഗുണത്തിന്റെയും പ്രസന്നത സദാ അനുഭവപ്പെട്ടു തുടങ്ങും. ചിത്തം പ്രസന്നമാകുന്നതോടെ സംഗം വേർപെട്ട് മനസ്സ് ബോധാനന്ദഘനമായ ഭഗവത് തത്വം ഗ്രഹിക്കാൻ സമർത്ഥമായിത്തീരും. അതോടെ കർമ്മവാസനാരൂപത്തിലുള്ള ഹൃദയഗ്രന്ഥികൾ പൊട്ടിച്ചിതറും. സംശയങ്ങൾ പാടെ അകലും. കർമ്മബന്ധം മുഴുവനും ഒടുങ്ങിക്കിട്ടുകയും ചെയ്യും. അനന്യയോഗത്തോടെ സർവകർമ്മങ്ങളും ഭഗവത്അർപ്പണമാക്കി ഭഗവത് ധ്യാനം ശീലിക്കുന്ന ഭക്തനെ സംസാരസാഗരത്തിൽ നിന്നും ഭഗവാൻ ഉദ്ധരിക്കുന്നതിന്റെ ക്രമമിതാണ്. പരമാത്മാവ് സർവശക്തനും സർവജ്ഞനുമാണെങ്കിൽ ഭക്തൻ ഏതു രൂപത്തിൽ ഭജിച്ചാലും അനന്യഭക്തി തിരിച്ചറിഞ്ഞ് ഭക്തനെ രക്ഷിക്കാൻ അവിടുത്തേക്കെന്താണ് പ്രയാസം? എത്രയെത്ര ഭക്തന്മാരെ ഭഗവാൻ അങ്ങനെ രക്ഷിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.